നമ്മളിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. നോക്കൂ, അവിടെയാണ് കടൽ. നോക്കൂ.
23-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം ചിമ്പു. നീ ധൈര്യമായിട്ട് നിക്കടാ. Hi, hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ സ്വന്തം ചിമ്പുന്റെ ബർത്ത്ഡേ ആണ്. ഇന്നല്ല, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ കരുതി ഒന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മൾ കോഴിക്കോട് പോവാണ് ഗൈസ്.
യെസ്, കോഴിക്കോട്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട്. സംഭവം വേറൊന്നുമല്ല, നമുക്ക് വിഷു റംസാനൊക്കെ ആയിട്ട് ഒരു 3-4 ദിവസം ലീവ് കിട്ടി. അപ്പം എന്തായാലും നാളെയാണ് അവളുടെ ബർത്ത്ഡേ. സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നു. അപ്പോൾ നമ്മൾ കരുതി ഒന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം, കോഴിക്കോട് വരെയൊക്കെ ഒന്ന് പോവാം.
നിന്ന് കറങ്ങാലോ.
അതെ, നമുക്ക് ഫ്രണ്ട്സ് ആയിട്ടൊരു വൈബ്, അതും കൂടിയാണ് അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പേരും. അപ്പോൾ ഗൈസ്, ഇത് സമയം ഇപ്പം ഏകദേശം എത്രയാ? 11:57 ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് ഫോർമാലിറ്റിക്ക് വേണ്ടി അവിടെ ഒന്ന് പോയി വിഷ് ചെയ്തിട്ട് വരാം. പോലെ യെസ്,
Come on.
സന്തോഷം ജന്മദിനം കുട്ടിക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ചിമ്പുന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നാളെ എങ്ങോട്ട് പോകുന്നു? Yeah, off to Kozhikode.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇതാ ഒരുങ്ങി. രാവിലെ 6:15-ന്റെ പരശുനായിരുന്നു പോകാനുണ്ടായിരുന്നത്. ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയോണ്ട് തന്നെ വളരെ പെട്ടെന്ന് ട്രെയിനിലോട്ടും കയറിയിട്ട് വന്നു. അപ്പോൾ ഇതാ ഇവന്മാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ബിനില്, അബി, സായി എല്ലാവരും കൂടിയായിരുന്നു നമ്മുടെ യാത്ര.
സൈമനെ.
ക്യാമറ കണ്ടതും വളരെ ഡീസൻ്റായി ആറ്റിറ്റ്യൂഡ് മാനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സായി. അപ്പോൾ സായിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് പറയാൻ തോന്നുന്നു എന്ന് കമന്റ് ബിലോ ഗൈസ്. കാറ്റ് കൊള്ളാനാന്ന് പറഞ്ഞ് അപ്പുറത്തെ സീറ്റിലേക്ക് കാവടി തുള്ളിപ്പോയി. ഇതാ ഇപ്പം അവനവിടെ കിടന്ന് ഉറക്കത്തിലാണ്. എന്നാലും ക്യാമറ കണ്ടാൽ പോസിടാനും ആറ്റിറ്റ്യൂഡ് ഇടാനൊന്നും നമ്മൾ മറക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ക്ലോക്ക് റൂമിൽ ഞങ്ങളുടെ ലഗേജസും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ വലിയ ബാഗിൽ നിന്ന് ചെറിയ ബാഗിലേക്ക് ചിമ്പുവിനുള്ള ഗിഫ്റ്റ് മാറ്റുകയാണ് അബി സായും.
ചിമ്പു, എത്ര വയസ്സായി ചിമ്പു?
പിറന്നാളിന്റെ അന്ന് വയസ്സ് പറയരുതെന്നാണ് പ്രമാണം.
ആണോ? അതേത് പ്രണാമം?
അങ്ങനെ ഒരു പ്രണാമമുണ്ട്.
രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയോണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, വെച്ച് പിടിച്ചു അടുത്തുള്ള ഹോട്ടലിലേക്ക്. പിന്നെ റംസാൻ്റെ അന്നായിട്ട് കുറച്ച് ലീവായിരുന്നു കടകളൊക്കെ. ആര്യഭവനിലേക്ക് കയറി ഞങ്ങൾ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ഓർഡർ ചെയ്തു. കയ്യിൽ കിട്ടിയത് നെയ് റോസ്റ്റാണോ അതോ ബൈനക്കുലറാണോ എന്ന സംശയത്തിൽ നിൽക്കുന്നല്ലേ സൈമോൻ.
ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് പറയൂ.
നമ്മൾ ഇനി പോകുന്നത് കോഴിക്കോട് ബീച്ച്.
എന്താ?
ബീച്ച്.
ഒച്ച പറയൂ ഗൈസ്.
ബീച്ച്.
ബീച്ചിലേക്ക് ആരൊക്കെയാണ് പോകുന്നത് നോക്കൂ. പപ്പ, മമ്മി, മോനെവിടെ മോനെ? ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നത് നമ്മുടെ സ്വന്തം ബംഗാളിന്റെ യൂട്യൂബ് മാറിയിട്ട് സ്നാപ്പിലുള്ള വ്ലോഗാണ്. ബംഗാൾ ഇങ്ങനെ നോക്കൂ, നിന്റെ സ്നാപ്പ് വ്ലോഗ് ഞാൻ എടുത്തതാ.
വെയിലത്തൂടെ കരിഞ്ഞുണങ്ങി നമ്മൾ എങ്ങോട്ടാ സായി പോകുന്നത്?
നമ്മൾ പാർക്കിലേക്ക്.
ഈ കൊട ഒന്ന് മാറ്റിക്കും, നിന്റെ മോൻ കാണുന്നില്ല.
നമ്മൾ പാർക്കിലേക്ക്.
പാർക്കാന്ന് പറയുന്നു.
അങ്ങനെ പാർക്കാന്ന് പറഞ്ഞ ചിമ്പും കുഞ്ഞമ്മയും കൂട്ടിക്കൊണ്ട് വന്ന് പാർക്ക് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അങ്ങനെ ഒട്ടകായിട്ടുള്ള സംസാരത്തിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നൊരു ഏറുപടക്കം വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം പൊട്ടിച്ച് കളിച്ചു.
ആരെ കാത്തിരിക്കുന്നേ?
എന്റെ അപ്പു വരും.
അപ്പൊ ഇവിടുന്ന് വരിക?
അപ്പു അങ്ങ് തിരൂരിന്ന് തവനൂരിന്ന് വരും, എന്റെ അടുത്തേക്ക് വരും.
അങ്ങനെ ഗൈസ്, ആ വെള്ളം കറുപ്പിട്ട് ഞങ്ങൾ ആനയിച്ചുകൊണ്ട് വരുന്ന ആളാണ് അപ്പു. വന്ന ഉടനെ തന്നെ ഒരു നല്ല അടിപൊളി ഏറുപടക്കത്തോടു കൂടി ഞങ്ങൾ അവനെ സ്വാഗതം ചെയ്തു.
എനിക്ക് എന്റെ അപ്പുവേട്ടന്റെ സ്നേഹ സമ്മാനം പത്തിരിയും ബീഫും.
അങ്ങനെ അപ്പു വന്നതിന് ശേഷം ദാ ഞങ്ങളെല്ലാവരും കൂടെ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ച് ഫോട്ടോ എടുപ്പ് തുടങ്ങി.
Guys, നമ്മളിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. നോക്കൂ, അവിടെയാണ് കടൽ. നോക്കൂ, അവിടെയാണ് കടൽ.
അങ്ങനെ ഗൈസ്, നമ്മളിങ്ങനെ കാര്യമായിട്ട് കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതുവഴി ഒരു കൈ നോക്കുന്ന ചേച്ചി വന്നത്. ഒട്ടും താമസിപ്പിക്കാതെ ചിമ്പും ജസ്ലിനൊക്കെ എടുത്ത് കൈ നോക്കി.
ചിമ്പ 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 ചിമ്പ. എവിടെ ഫോട്ടോ കാണുന്ന? അല്ല, ഫോട്ടോയ്ക്ക് പറ്റിയ സ്പോട്ട് കണ്ടാലും ഞങ്ങൾ ഫോട്ടോ എടുക്കും. അതാണ് നമ്മുടെ പ്ലാൻ. എന്താ
നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചിമ്പുവിന് കേക്ക് മുറിയുണ്ട്.
ഒച്ച പറ, ഒച്ച പറ, ഒച്ച പറ.
അപ്പോൾ ഇന്ന് ചിമ്പുവിന് കേക്ക് മുറിയുണ്ട്. അപ്പോൾ ആദ്യം ഇപ്പോൾ കുഞ്ഞമ്മയ്ക്ക് കൂടിയിട്ട് കേക്ക് മേടിക്കാനാണെന്ന് തോന്നുന്നു പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഗിഫ്റ്റൊക്കെ ഉണ്ട്.
ഞാൻ രാവിലെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ പോയി, I mean കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
കൊടുക്കണം.
കൊടുത്തിട്ട് നമുക്ക് നേരെ പോകാം.
ഇനി വ്ളോഗ് എടുത്തിട്ടിരുന്ന അവരെ നമുക്ക് മിസ്സാവും. ഒരു വ്ളോഗ് എടുത്ത് ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഞങ്ങൾ അവരെ മിസ്സായി ഗൈസ്. ഇതാ നിൽക്കുന്നു അല്ലേ എല്ലാ എണ്ണങ്ങളും. ചിമ്പു, നീ കണ്ടോ അവിടെ എന്താ എഴുതിയേക്കുന്നതെന്ന്? എന്താ? എന്തിന്? എന്താ പ്രത്യേകത?
ബർത്ത്ഡേ 50% ഓഫ്.
അപ്പൊ ഇന്ന് ചിമ്പുന്റെ ചെലവ്.
നമുക്ക് വേണ്ടി അപ്പൊ ദൂരെ നിന്നു, അവനൂരെ നിന്നു, നമുക്ക് വേണ്ടി 10 രൂപ.
ഗായ്സ്, സ്പെഷ്യലായിട്ട് ചിമ്പു കൊടുക്കുന്നു ഗായ്സ്.
Happy birthday guys.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ വെച്ച് ചിമ്പുവിനൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ചിമ്പു ഹാപ്പി. അതിനുശേഷം ഞങ്ങൾ നേരെ ഗെയിം സ്റ്റേഷനിലേക്ക് വിട്ടു. പക്ഷേ ഗൈസ്, അവിടെ നല്ല രീതിയിൽ പൈസ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വെറുതെ അതിന്റെ പുറമെ നിന്ന് അതൊക്കെ ആസ്വദിച്ചു.
കാര്യമായിട്ട് എന്തേ നോക്കണേ? ഇഷ്ടപ്പെട്ടോ സായി? ഏതാ ഇഷ്ടപ്പെട്ടെ? എന്താ? ആ മുടുക്കനായിട്ടുണ്ട്. നമ്മൾ ഈസി ബൈയിൽ പോയി ഡ്രസ്സ് വാങ്ങിക്കുന്നതിന്റെ ഗ്യാപ്പിൽ ഞങ്ങളുടെ സായിമോനെ കാണാതായി. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അവൻ മാക്സിലോട്ട് വന്ന് കയറിയിട്ടുണ്ടെന്ന്. നമുക്ക് അവനൊന്ന് പോയി പരതാം. നമ്മുടെ സായിമോനെ കാണാനില്ല ഗായ്സ്. നമ്മൾ അങ്ങനെ സായിമോനെ കണ്ടെത്തിയിരിക്കുന്നു. എവിടെയാണ് പോയത് നീ?
അങ്ങനെ ഡ്രസ്സെടുപ്പും കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കോഴിക്കോടുള്ള പ്ലാനറ്റോറിയത്തിലേക്ക് വിട്ടു. പ്ലാനറ്റോറിയത്തിലൂടെയുള്ള യാത്രയിൽ ഞാൻ പല പല ആൾക്കാരെ കണ്ടുമുട്ടി ഗൈസ്. ആദ്യം കണ്ടത് കട്ടപ്പേനെയും ബാഹുബലിനെയായിരുന്നു. കട്ടപ്പയ്ക്കും ബാഹുബലിക്ക് ശേഷം പിന്നീട് ഞാൻ കണ്ടത് 12 വയസ്സിന് താഴെ
മോഡൽ.
അങ്ങനെ കുറേ സാറാ മോഡലുകൾക്ക് ശേഷം ഞങ്ങൾ നേരെ മിറർ മാജിക് കാണാൻ കയറി. അവിടെ വ്യത്യസ്തരമായ കുറേ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടു ഗൈസ്.
നമുക്ക് നിറമുള്ള നിഴലുകൾ കാണാം. ആ വീണ്ടും കഴിഞ്ഞു. പ്ലാനറ്റോറിയത്തിലെ നമ്മുടെ വിസിറ്റ് കഴിഞ്ഞു. പ്ലാനറ്റോറിയത്തിലെ മറ്റേ 3D പടം രസമില്ലായിരുന്നെങ്കിലും ഈ കുട്ടികൾ രസമുണ്ടായിരുന്നു. മുനിയായി.
അങ്ങനെ ഞങ്ങൾ പ്ലാനറ്റോറിയൊക്കെ കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ ഫോക്കസ് മാളിലേക്ക് വിട്ടു.
ചിമ്പുവിന്റെ ബർത്ത്ഡേന്റെ ഭാഗമായി 50% ഓഫറിൽ നമുക്ക് എന്താണ് അപ്പു കിട്ടിയത്? എന്ത്?
ബർത്ത്ഡേ പ്രമാണിച്ച് 50% ഓഫറിന് കിട്ടുന്ന നമ്മുടെ പിസ്സ ഞങ്ങൾ 3 എണ്ണം ഓർഡർ ചെയ്തു. പിന്നെ അതുകൂടാതെ മാംഗോ ഷേക്കും ജ്യൂസസും കോക്ടെയിൽസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേ ഏകദേശം വൈകുന്നേരം 4:30 4:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അബിക്കും കണ്ണൂരേക്കുള്ള ട്രെയിൻ വൈകുന്നേരം 5 മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനേക്ക് പോന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ തൃശ്ശൂരും ആലപ്പുഴയും ഒക്കെ ആയിട്ട് എല്ലാവരും 6 മണിക്കൊക്കെയുള്ള ട്രെയിനായിട്ട് തിരിച്ചു പോന്നു.
അങ്ങനെ ഗൈസ്, നമ്മളെ ചിമ്പുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗ് ഇതാ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഞങ്ങൾ കണ്ണൂരുകാരൊക്കെ കണ്ണൂരെത്തിയിട്ടുണ്ട്. അതിൽ തൃശ്ശൂരുകാരും ആലപ്പുഴക്കാരൊക്കെ അവരവരവരുടെ നാട്ടിൽ പോയി. ഞങ്ങൾക്ക് ഇനി വിഷുവിന്റെ ഒക്കെ ലീവാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അബി ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ?
നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
യെസ്, അടിപൊളിയായിരുന്നു. എന്തായാലും ഇനി വ്ളോഗ് നീട്ടുന്നില്ല. എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വ്ളോഗ് നിർത്തുന്നു. അപ്പോൾ ലൈക്ക്,
ഷെയർ.